ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്: അങ്ങനെ ദാവീദ് അവിടം വിട്ട് അദുല്ലാം ഗുഹയിലേക്ക് ഓടിപ്പോയി. അവന്റെ സഹോദരന്മാരും അവന്റെ പിതൃഭവനമൊക്കെയും അത് കേട്ട് അവന്റെ അടുക്കൽ ചെന്നു. ഞെരുക്കമുള്ളവർ, കടമുള്ളവർ, സന്തുഷ്ടിയില്ലാത്തവർ എന്നിവർക്കൊക്കെയും അവൻ തലവനായി തീർന്നു. അവരോടുകൂടെ ഏകദേശം നാനൂറ് പേരുണ്ടായിരുന്നു. ഇതാ ദാവീദ് ശൗലിനെ ഭയപ്പെട്ട് ഓടി അദുല്ലാം ഗുഹയിൽ ചെന്ന് ഒളിച്ചു താമസിക്കുമ്പോൾ അത് കേട്ടിട്ട് അവന്റെ പിതൃഭവനവും സഹോദരന്മാരൊക്കെയും ആ ദാവീദിന്റെ അടുക്കൽ ചെന്നു. മാത്രമല്ല, ഞെരുക്കമുള്ളവർ, കടമുള്ളവർ, സന്തുഷ്ടിയില്ലാത്തവർ എന്നിവർക്കാരും എന്നിവരൊക്കെയും അവന്റെ അടുക്കൽ വന്നുകൂടി. അവൻ അവർക്ക് തലവനായി തീർന്നു. അവനോടുകൂടെ ഏകദേശം നാനൂറ് പേരുണ്ടായിരുന്നു. എന്തുകൊണ്ട് ദാവീദിന്റെ അടുക്കൽ കടന്നു വന്നു? അഭിഷേകം നഷ്ടപ്പെട്ട ഒരു ശൗലിന്റെ കൂടെ നിൽക്കുന്നതിനേക്കാൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹം അഭിഷേകമുള്ള, ദൈവകൃപയുള്ള, ദൈവശക്തിയെ ജ്വലിക്കുന്ന ഒരു ദാവീദിന്റെ അടുത്ത് നിൽക്കുന്നതാണ്. ദിവസങ്ങളിൽ ഒരു അഭിഷിക്തന്റെ കൂടെ നമ്മൾ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനം ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും, വിഷയങ്ങൾക്കൊരു നീക്കപോക്കുണ്ടാകും. കടമായിരിക്കാം, സാമ്പത്തിക ഞെരുക്കമായിരിക്കാം, സന്തുഷ്ടി ഇല്ലാത്തതായിരിക്കാം. എന്നാൽ ഏതൊക്കെ പ്രയാസമുണ്ടെങ്കിലും നമ്മളൊരു അഭിഷിക്തന്റെ കൂടെ നിന്നാൽ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വിടുതലുണ്ട്, അനുഗ്രഹമുണ്ട്, സൗഖ്യമുണ്ട്, സന്തോഷമുണ്ട്. ഈ ദിവസങ്ങൾ അഭിഷിക്തന്മാരെ തിരഞ്ഞെടുത്താട്ട് ജീവിതത്തിൽ വലിയ അനുഗ്രഹം ഉണ്ടാകും.